Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
പുളിന്താനം പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗം പള്ളിയിൽ നിന്നും മടങ്ങി. ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി ലഭിച്ച കോടതി വിധി പോലീസ് നടപ്പിലാക്കുന്നില്ല എന്ന് കാണിച്ച് സമർപ്പിച്ച കോടതിയലക്ഷ്യ ഹർജി ഹൈക്കോടതി ഫെബ്രുവരി എട്ടിലേക്ക് പരിഗണിക്കുന്നതിനായി മാറ്റിയതിനെ തുടർന്നാണ് ഓർത്തഡോക്സ് വിഭാഗം തിരികെ പോയത്.
പുളിന്താനം സെന്റ് ജോൺസ് ബസ്ഫാഗെ യാക്കോബായ സുറിയാനി പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗം പള്ളിയിൽ കയറാനാകാതെ തിരികെ പോയി. ബുധനാഴ്ച രാവിലെ പോലീസ് സംരക്ഷണയിൽ പള്ളിയിലെത്തിയ സംഘത്തിന് യാക്കോബായ വിശ്വാസികളുടെ ശക്തമായ പ്രതിരോധത്തെ തുടർന്ന് പള്ളിയിൽ പ്രവേശിക്കാനായിരുന്നില്ല. തുടർന്ന് പള്ളിയുടെ മുന്നിൽ തുടർന്ന സംഘം ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയാണ് മടങ്ങിയത്. ഓർത്തഡോക്സ് വിഭാഗം പള്ളിയിൽ തുടർന്നതോടെ യാക്കോബായ വിഭാഗവും പള്ളിയിൽ നിന്ന് പിരിഞ്ഞുപോയിരുന്നില്ല. ശക്തമായ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി ലഭിച്ച കോടതി വിധി പോലീസ് നടപ്പിലാക്കുന്നില്ലെന്ന് കാണിച്ച് സമർപ്പിച്ച കോടതിയലക്ഷ്യ ഹർജി ഇന്നലെ ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. എന്നാൽ കോടതിയിൽ നിന്ന് ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായ തീരുമാനം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് അവർ മടങ്ങിയത്. കേസ് കോടതി ഫെബ്രുവരി എട്ടിന് പരിഗണിക്കാനായി മാറ്റുകയായിരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.